നമസ്കാരം. ഇന്നത്തെ വാർത്തകളുമായി ഞാൻ രാജലക്ഷ്മി. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ സംഗമത്തിൽ ദുബായ് ഭരണാധികാരി. കണ്ടന്റ് ക്രിയേഷൻ കേവലം വിനോദമല്ലെന്നും മറിച്ച് അവബോധം വളർത്തുന്നതിനും വികസനത്തിനും ഭാവി സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനും കരുത്തുറ്റ മാധ്യമമാണെന്നും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം. ദുബായിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ സംഗമമായ 1 ബില്യൺ ഫോളോവേഴ്സ് സമ്മിറ്റിന്റെ നാലാം പതിപ്പിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മരുഭൂമിയിൽ ചീറിപ്പായാൻ ഇത്തിഹാദ്. അബുദാബിയുടെ പടിഞ്ഞാറ് സൗദി അതിർത്തിയായ അൽ സിലയിൽ നിന്ന് തുടങ്ങുന്ന പാസഞ്ചർ ട്രെയിൻ കിഴക്ക് ഫുജൈറയിൽ ഒമാൻ അതിർത്തിയിലാണ് അവസാനിക്കുന്നത്. ഫുജൈറയിലെ സക്കംകമാണ് അവസാന സ്റ്റേഷൻ. സ്വർണ്ണക്കൊള്ളക്കേസ് നടപടി വേഗത്തിലാക്കാൻ ED. പ്രതികളുടെ സ്വത്ത് കണ്ടുകെട്ടിയേക്കും. ഡ്രൈവറില്ലാ റോബോ ടാക്സി സേവനങ്ങൾക്കായി 65 കേന്ദ്രങ്ങൾ അനുവദിച്ച് ദുബായ് RTA. ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിനൊരുങ്ങി Dubai Roads and Transport Authority. ഡ്രൈവറില്ലാ robo taxi സേവനങ്ങളുടെ ആദ്യഘട്ട വ്യാപനത്തിനായി നഗരത്തിലെ രണ്ട് പ്രധാന മേഖലകളിലായി 65 കേന്ദ്രങ്ങൾ RTA അനുവദിച്ചു. അപകടത്തിൽപ്പെട്ടവർക്ക് തുണ, രക്ഷാപ്രവർത്തകർക്ക് വഴികാട്ടിയായ യുവാവിന് അബുദാബി പോലീസിന്റെ ആദരം. മോട്ടോർ സൈക്കിൾ അപകടത്തിൽപ്പെട്ടവർക്ക് തുണയായി സമയോചിതമായി ഇടപെട്ട് അറബ് പൗരന് അബുദാബി പോലീസിന്റെ ആദരം. അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് അതിവേഗം എത്തിച്ചേരാൻ വഴികാട്ടിയായതിനാണ് ഇദ്ദേഹത്തെ പ്രത്യേകമായി അഭിനന്ദിച്ചത്. SKSSF ദുബായിൽ വിഖായ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സമസ്ത 100-ാം വാർഷികത്തോടനുബന്ധിച്ച് രക്തദാനം ചെയ്ത് സമ്മേളന നഗരിയിലേക്ക് എന്ന പ്രമേയത്തിൽ ദുബായ് KSSF Vikhaya രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ദുബായ് ഹെൽത്ത് അതോറിറ്റിക്ക് കീഴിലുള്ള ദുബായ് ബ്ലഡ് ഡൊണേഷൻ സെന്ററും കൈനസ ബ്ലഡ് ഡൊണേഷൻ ടീമുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി ആളുകളാണ് രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തത്. ദുബായ് പ്രവാസികൾക്കിടയിൽ സാമൂഹ്യ സാംസ്കാരിക സേവന സന്നദ്ധ രംഗത്ത് വ്യത്യസ്തവും ക്രിയാത്മകവുമായ പരിപാടികളുമായി മുൻപന്തിയിൽ ഉണ്ടാകാറുള്ള വിഖായയ്ക്ക് ആരോഗ്യ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ദുബായ് ഹെൽത്ത് അതോറിറ്റിയുടെ നിരവധി ഔദ്യോഗിക അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സയ്യിദ് അബ്ദുൾ ഹക്കീം തങ്ങൾ, അൽ ബുഹാരി ഹസൻ രാമന്തള്ളി, MA സലാം റഹാനി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. CCF premier league രണ്ടാം പതിപ്പിന് തിരശീല ഉയർന്നു. സിനിമ, ടെലിവിഷൻ, മാധ്യമ, പരസ്യ മേഖലകളിലെ കൂട്ടായ്മയായ സെലിബ്രിറ്റി ക്രിക്കറ്റേഴ്സ് ഫ്രട്ടേണിറ്റിയുടെ ക്രിക്കറ്റ് പൂരമായ CCF premier league രണ്ടാം പതിപ്പിന് തിരശീല ഉയർന്നു. എറണാകുളം താജ് ഗേറ്റ് വേയിൽ താരനിബിഡമായ ചടങ്ങിൽ CCF ഭാരവാഹികളും സെലിബ്രിറ്റി ഉടമകളും ബ്രാൻഡ് അംബാസിഡർമാരും ചേർന്ന് രണ്ടാം പതിപ്പ് ലോഞ്ച് ചെയ്തു. വനിതാ പ്രീമിയർ ലീഗ് നാലാം സീസണിലെ ആദ്യ മത്സരത്തിൽ RCBക്ക് 3 വിക്കറ്റ് ജയം. അന്തർ സർവകലാശാല വനിതാ ബാസ്ക്കറ്റ്ബോൾ ദേശീയ ടൂർണമെന്റിന് യോഗ്യത നേടി ജെയിൻ യൂണിവേഴ്സിറ്റിയും MGയും. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.